ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ചെറിയ ആലോചനയാണെങ്കിലും അതിലൂടെ ഒരു ദൂത് മതി. 5 മിനിറ്റ് പ്രസംഗിച്ചാലും 15 പ്രസംഗിച്ചാലും ഒരു സത്ത് കിടപ്പുണ്ട്. നമ്മൾ അതിനങ്ങ് കളക്ട് ചെയ്തെടുത്താൽ മതി. ഓ, ഇന്ന് ആ പറഞ്ഞ കാര്യമാണല്ലോ, നമുക്കൊന്ന് അവിടെ ഒന്ന് ബലഹീനത നമുക്ക് നിൽക്കാൻ പറ്റണം, ഇതങ്ങ് ചെയ്താൽ മതി. കാര്യം എല്ലാം കൂടെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തൊന്നുമില്ല. എത്ര 5 മണിക്ക് പ്രസംഗിച്ചാലും ഇതൊന്നും കേട്ട് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. പക്ഷെ അതിനകത്ത് നമുക്ക് വേണ്ടത് ഒരു കാര്യം കിടപ്പുണ്ട്. അതിനെ നമ്മൾ കളക്ട് ചെയ്തെടുത്തിട്ട് നമ്മളത് സ്വീകരിച്ചാൽ മതി.
നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. സകല ജീവജാലങ്ങളുടെ സൃഷ്ടികർത്താവും പരിപാലനും മഹാപരിശുദ്ധമായ നമ്മുടെ സ്വർഗ്ഗസ്ഥനായ പിതാവേ, കർത്താവേ, ഈ നല്ലൊരു ദിവസം കർത്താവേ, നല്ലൊരു സമയം കർത്താവേ, അവിടുത്തെ പാദപീഠത്തിൽ നമുക്ക് വരുവാനുള്ള കൃപ ഒരുക്കിയതിനായി ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, മഹത്വപ്പെടുത്തുന്നു. അപ്പാ പിതാവേ, കരുണയുള്ള പരിശുദ്ധ പിതാവേ, കർത്താവേ, ഇന്ന് ഇവിടെ വന്ന ഓരോ വ്യക്തികളെയും കർത്താവെ അനുഗ്രഹിക്കണം അപ്പാ. കർത്താവേ, ഓൺലൈനിൽ അറ്റൻഡ് ചെയ്യുന്ന എല്ലാ വ്യക്തികളെ അനുഗ്രഹിക്കണം അപ്പാ. അവരെ കുടുംബത്തോടൊപ്പം അനുഗ്രഹിക്കണം അപ്പാ. അവരവരെ തലമുറകളെ അനുഗ്രഹിക്കണം അപ്പാ. കർത്താവേ, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവേ, ജേസു ഓർത്ത് പ്രാർത്ഥിക്കുന്നു അപ്പാ. ജേസു കർത്താവെ, അനുഗ്രഹീതമായ ഒരു ഓപ്പറേഷൻ നടത്തി കൊടുത്ത കൃപയ്ക്കായി ഞങ്ങൾ അങ്ങേക്ക് കൂടാനുകൂടി സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, മഹത്വപ്പെടുത്തുന്നു അപ്പാ. പിതാവേ, കരുണയുള്ള പരിശുദ്ധ പിതാവേ, കർത്താവേ, ഇന്ന് ഈ ആരാധന കർത്താവെ അനുഗ്രഹീതമായിട്ട് കർത്താവെ പാസ്റ്റർ നടത്തി കൊണ്ടുപോകുന്ന കൃപയ്ക്കായി ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, മഹത്വപ്പെടുത്തുന്നു അപ്പാ. പിതാവേ, കർത്താവേ, ഇവിടെ വന്നവർക്കെല്ലാം കർത്താവ് വന്നതുപോലെയല്ല അപ്പാ തിരിച്ചു പോകുന്ന കർത്താവെ, വന്നതുപോലെയല്ല കർത്താവെ, പുതിയൊരു അഭിഷേകമായിട്ട്, പുതിയൊരു ശക്തിയോടെ, ദൈവിക ശക്തിയോട് കർത്താവെ, പുതിയൊരു വിടുതലായിട്ട് കർത്താവ് ഇവിടെ തിരിച്ചു പോകുന്ന കൃപയ്ക്കായി ഞങ്ങൾ അപ്പനോട് പ്രാർത്ഥിക്കുന്നു അപ്പാ. പ്രാർത്ഥനയാചന കേട്ടനായ സ്തോത്രം. സകല ബഹുമാനവും മഹത്വം അവിടത്തേക്ക് എല്ലാ കർത്താവ് യേശു ക്രിസ്തു വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.
ആമേൻ.
നമ്മൾ ഇന്ന് അല്പസമയം ചിന്തിക്കാൻ വേണ്ടി റോമർ 8:28
വായിച്ച് സഹായിക്കണേ, പെട്ടെന്ന് എടുത്താട്ടെ. 28 ഉറക്കെ വായിക്കും.
28.
എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു.
എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. നമ്മള് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം ദൈവം വിളിച്ചവർക്ക് എല്ലാം നന്മയ്ക്കായി വ്യാപരിക്കുന്നു എന്നാണ് ഈ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ പല കഷ്ടപ്പാടുകളും വരുന്നുണ്ട്. നമ്മളെ വിചാരിക്കുക, ആ ദൈവമക്കൾക്ക് എന്തുകൊണ്ടാണ് കഷ്ടപ്പാട്? നമ്മളെ പലരും ചിന്തിക്കുന്ന ഒരൊറ്റ വിഷയമാണ്, ദൈവമക്കൾക്ക് കഷ്ടപ്പാട് വരുന്നത് എന്തുകൊണ്ട്? നമ്മൾ അടുത്ത വീട്ടിലുള്ളവർ ദൈവത്തെ ആരാധിക്കുന്ന വിളിക്കുന്ന ജാതികളിൽ അവർ വഴിതെറ്റി നടക്കുന്നു, അവർക്കൊന്നും ഒരു കഷ്ടപ്പാടുമില്ല എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പിന്നെ ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് മാത്രം കഷ്ടപ്പാട് വരുന്നു. നമ്മൾ ദൈവത്തെ വിളിക്കുന്നവർക്ക് കഷ്ടപ്പാട് വന്നാലും നമ്മൾ എല്ലാത്തിനും സ്തോത്രം ചെയ്യണം. എന്ന് വെച്ചാൽ ദൈവം നമ്മൾ ശരിക്കും അനുഗ്രഹം തന്നിട്ട്, ഇപ്പം അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു പിന്നെ ഒരു കുട്ടി ഒരു വീട്ടിൽ നിൽക്കുകയാണ്. അപ്പൊ ആ കുട്ടിക്ക് ദിവസം നല്ല ഭക്ഷണം കൊടുക്കുന്നു, നല്ല എല്ലാ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്നു. ഒരു ദിവസം ഇത്തിരി കയ്പേറിയ ഒരു പാനീയം കൊടുക്കുകയാണ്. ആ കുട്ടി കുടിച്ചിട്ട് ആ കുട്ടി മുട്ടാതെ നിൽക്കുകയാണ്. അപ്പൊ ചോദിച്ചു, ആ വീട്ടുകാർ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ തിരിച്ച് എന്നോട് ദേഷ്യം തോന്നി എന്ന് പ്രതികരിക്കാത്ത? അപ്പോൾ പറഞ്ഞു, എന്നെ ഇത്രയും കാലം നല്ല ഭക്ഷണവും നല്ല വസ്ത്രവും തന്നു എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തന്ന നിങ്ങൾ കുറച്ച് കയ്പേറിയ ഒരു പാനീയം തന്ന് എനിക്ക് കുടിച്ചുകൂടെയോ? അതുപോലെയാണ് ദൈവം നമുക്ക് തരുന്ന ഒരു ചെറിയ കഷ്ടപ്പാട് നമുക്ക് സഹിച്ചുകൂടെയോ? നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി എന്തുമാത്രം കഷ്ടപ്പാട് സഹിച്ചു. അപ്പൊ നമുക്ക് ചെറിയ കഷ്ടപ്പാടൊക്കെ ദൈവത്തിന് വേണ്ടി സഹിക്കാം. എന്നുവെച്ചാൽ നമ്മൾ എന്ത് കഷ്ടപ്പാടുകൾ ദൈവം തന്നാലും നമ്മളൊരു സ്തോത്രം ചെയ്യണം. നമ്മൾ ബൈബിളിൽ തന്നെ യോസേഫിന്റെ കഥ നമ്മളെടുത്ത് നോക്കിയാൽ അറിയാം. യോസേഫ് പൊട്ടക്കിണർ മുതൽ പോത്തിഫറിന്റെ ഭവനമായ ജയിലിലും എല്ലാം കഷ്ടപ്പാട് അനുഭവിച്ചിട്ടാണ് മിസ്രയീമിലെ പ്രധാനമന്ത്രിയായി തീർന്നത്, ഇത്ര ഉയർത്തിയത്. അപ്പോൾ ഈ കഷ്ടപ്പാട് അനുഭവിക്കാതെ ഒന്നും സാധിക്കാൻ പറ്റില്ല. യേശു ക്രിസ്തു തന്നെ ഇത്രയും മഹത്വത്തില് രാജാതിരാജാനായിട്ടിരിക്കുന്ന എങ്ങനെയാണ്? എന്തുമാത്രം നമുക്ക് വേണ്ടി കഷ്ടപ്പാട് അനുഭവിച്ചിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്രത്തോളം കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വരുമെന്ന് ദൈവം അത് നമുക്ക് മാതൃക കാണിച്ചു തന്നെയാണ്. അടുത്ത അപ്പോസ്തല പ്രവൃത്തി 14:22,
നാം അനേകം കഷ്ടങ്ങളോട് കൂടി ദൈവരാജ്യം കടക്കേണ്ടതല്ലയോ?
Yes, sir.
14:22.
Just English read, no problem.
ആ,
വിശ്വാസം നിലനിൽക്കണം എന്നും നാം അനേകം കഷ്ടങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്നും പ്രബോധിപ്പിച്ച് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു പോന്നു.
അതെ.
എന്നുവെച്ചാൽ ദൈവവചനം പഠിപ്പിക്കുന്നതാണ്. നമ്മൾ അനേകം കഷ്ടപ്പാടിൽ കൂടെ കടന്നുപോയാണ് ദൈവരാജ്യത്ത് പ്രവേശിക്കാൻ പറ്റുന്നത്. അല്ലാതെ ആർക്കും ഫ്രീ ആയിട്ട് ദൈവരാജ്യത്ത് പ്രവേശിക്കാൻ പറ്റില്ല. അത് ദൈവം നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഓരോ കഷ്ടപ്പാട് തന്നിട്ട് നാം അനുഭവിക്കുന്ന കഷ്ടതയുടെ കാരണം നമുക്കറിയാൻ ആഗ്രഹം കാണും. നമ്മൾ പല കാരണങ്ങൾ കൊണ്ടായിരിക്കും നമുക്ക് ഈ കഷ്ടപ്പാട് അനുഭവിക്കുന്നത്. അതുപോലെ നാം അനുഭവിക്കുന്ന കഷ്ടതയിൽ നമുക്കുണ്ടാവുന്ന മനോഭാവം ദൈവം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കുണ്ടാവുന്ന എന്താണ് മനോഭാവം? നമ്മൾ ഈ കഷ്ടപ്പാട്, ഓരോ കഷ്ടപ്പാട് ദൈവം തന്നിട്ട്, ഓരോ പ്രയാസങ്ങൾ തന്നിട്ട്, ഓരോ രോഗങ്ങൾ തന്നിട്ട്, നമ്മൾ കടഭാരം തന്നിട്ട്, വീട്ടിൽ ഓരോ പ്രതിസന്ധി തന്നിട്ട് നമ്മുടെ മനോഭാവം എങ്ങനെയാണ്? നമ്മൾ ഈ പ്രതിസന്ധി നമ്മൾ എങ്ങനെ പരിഹരിക്കുന്നു? ഈ മല എങ്ങനെ നമ്മൾ മാറിപ്പോവാൻ പറയുന്നു? ഈ മല എങ്ങനെ അതിജീവിച്ച് നമ്മൾ കടക്കുന്നു? ഇതൊക്കെയാണ് ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ. അതുപോലെ 2 കൊരിന്ത്യർ 12:7, അത് ഞാൻ തന്നെ വായിക്കാം. വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ അതിയായി നിഗളിച്ചു പോകാതിരിപ്പാൻ എനിക്ക് ജഡത്തിൽ ഒരു ശൂലം തന്നിരിക്കുന്നു. ഞാൻ നിഗളിച്ചു പോകാതിരിക്കേണ്ടത് എന്നെ കുത്തുവാൻ സാത്താന്റെ ദൂതനെ തന്നെ. എന്ന് വെച്ചാൽ പൗലോസ്, അപ്പോസ്തലനായ പൗലോസ് തന്നെ പുതിയ നിയമത്തിൽ പറഞ്ഞ യേശു ക്രിസ്തു കഴിഞ്ഞ അടുത്ത ആളാണ് പൗലോസ്. പുതിയ നിയമത്തിൽ ഏറ്റവും കൂടുതൽ പിന്നെ ലേഖനങ്ങൾ എഴുതിയത് പൗലോസാണ്. ഈ പൗലോസ് തന്നെയാണ്, ഈ പൗലോസിന് കൂടെ തന്നെയാണ് നിഗളിച്ചു പോകാതിരിക്കാൻ ജഡത്തിലൊരു ശൂലം എന്ന് വെച്ചാൽ ഒരു കഷ്ടപ്പാടെന്ന് പറഞ്ഞ ഒരു അസുഖം, ഒരു വലിയൊരു കഷ്ടപ്പാടെന്ന് പറഞ്ഞ ഒരു വലിയൊരു അസുഖം പൗലോസിന് വരുത്തി കൊടുത്തു. അപ്പം ദൈവത്തോട് പൗലോസ് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം പറഞ്ഞു, എന്റെ കൃപ നിനക്ക് മതി, നിന്റെ ബലഹീനത മറികടക്കാൻ എന്റെ കൃപ നിനക്ക് മതി. അപ്പൊ ഈ പൗലോസിന് തന്നെയാണ് ഇത്രയും പൗലോസ് ഇത്രയും അഭിഷേകത്തിലും ഇത്രയും ദൈവത്തോട് പറ്റിച്ചേർന്ന് ജീവിച്ചിരുന്നിട്ട് പോലും പൗലോസിന് തന്നെയാണ് ഒരു കഷ്ടപ്പാട് ദൈവം കൊടുത്തത്. ദൈവം അറിഞ്ഞുകൊണ്ട് കൊടുത്തതാണ്. കാര്യം നിഗളിച്ചു പോകാതിരിക്കാൻ ജഡത്തിൽ വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ അതിയായി നിഗളിച്ചു പോകാതിരിപ്പാൻ എനിക്ക് ജഡത്തിൽ ഒരു ശൂലം തന്നിരിക്കുന്നു. എന്നുവെച്ചാൽ നിഗളിച്ചു പോകാതിരിക്കാൻ നമുക്ക് ഈ കഷ്ടപ്പാടുകൾ തരും. നമ്മൾ ഈ കഷ്ടപ്പാടുകൾ 7 വിധമുണ്ട്. കഷ്ടത അനുഭവിപ്പാൻ ഒരു ഭക്തനെ നിയമിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അത് കർത്താവിന്റെ അതുപോലെ അടുത്ത 2, കർത്താവിന്റെ കാൽച്ചുവടുകളെ പിൻപറ്റുന്ന മാതൃകയാണ് ഈ കഷ്ടപ്പാട്. അടുത്ത 3, കർത്താവ് താൻ സ്നേഹിക്കുന്ന മക്കളെ ശിക്ഷിക്കുന്നു. 3. 4, ദൈവം നമ്മളെ പരീക്ഷിക്കുന്നതാണ്. 5, മാനസാന്തരത്തോടെ മടക്കി വരുത്താനുള്ള ദൈവത്തിന്റെ ശബ്ദമാണ്. അടുത്ത് 5 അല്ല 6, ദൈവ പ്രവൃത്തി വെളിപ്പെടുത്തുക. 7, വിതച്ചത് കൊയ്യുക. എന്ന് വെച്ചാൽ അതിൽ നമുക്ക് ഒന്നാമത്തെ നോക്കാം. 1 തെസ്സലോനിക്കർ 3:3. അതുകൊണ്ട് ഇത് ഏത് കഷ്ടപ്പാടാണ് നമ്മൾ അനുഭവിക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയാൻ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കണം. എന്നാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും എന്ത് രീതിയിലാണ് നമ്മൾ കഷ്ടപ്പാട് അനുഭവിക്കുന്നതെന്ന്. ദൈവത്തോട് പ്രാർത്ഥിച്ച ദൈവം അത് മനസ്സിലാക്കി തരും. 1 തെസ്സലോനിക്കർ 3:3.
കഷ്ടമനുഭവിപ്പാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ.
അത് തന്നെ, കഷ്ട അനുഭവിപ്പാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. അത് ഒന്നാമത്തത്. എന്നുവെച്ചാൽ കഷ്ടത അനുഭവിക്കാൻ നാം ഒരു ഭക്തനെ നിയമിച്ചിരിക്കുന്നതാണ് ദൈവം. ഇസ്ഹാക്കിന്റെ അന്ധതയുടെ പുറകിൽ ദൈവത്തിന് ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. കണ്ണ് കണ്ടാൽ മൂത്തവനെ അനുഗ്രഹം കൊടുക്കും, യാക്കോബിന് അനുഗ്രഹം കിട്ടണമെന്നാണ് ദൈവത്തിന്റെ ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് ഇസ്ഹാക്കിന് കണ്ണ് അന്ധത കൊടുത്തത്. അന്ധത കൊടുത്ത് മൂത്തവനെ ഇളയവനെ സേവിക്കണമെന്ന് ദൈവത്തിന്റെ പദ്ധതിയാണ് അവിടെ നടപ്പിലായത്. അതിനു വേണ്ടിയാണ് അന്ധത കൊടുത്തത്.
അതാണ് ഈ നമ്മളെ ഒരു ഭക്തനെ നിയമിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. എപ്പോഴും നമ്മളെ പ്ലാനുകളൊന്നും വിജയിക്കണമെന്നില്ല. ദൈവിക പ്ലാന് പദ്ധതികളെ വിജയിക്കുക, എന്നാലേ നമ്മൾ നിത്യതയിലെത്തും.
അതെ.
നമ്മളെല്ലാം വിജയിച്ചെത്തും. നമ്മൾ ചിലപ്പോൾ ഒരു പ്ലാൻ ഇടും, പക്ഷെ ആ പ്ലാൻ നടപ്പിലാവണമെന്നൊന്നുമില്ല. ദൈവത്തിന്റെ പദ്ധതിയെ നടപ്പിലാവും എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ. അതിനുവേണ്ടി ദൈവത്തിന്റെ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ചിലപ്പോൾ ചില കഷ്ടപ്പാടുകൾ നമുക്ക് വരുത്തി തരും ദൈവം. അത് നമ്മൾ സന്തോഷത്തോടെ സ്വീകരിച്ച് സ്തോത്രം ചെയ്യണം ദൈവത്തിന്. കാര്യം നമ്മൾ നിത്യതയിൽ നമ്മളെ പൂർണ്ണമായിട്ട് എത്തിക്കാൻ വേണ്ടി തന്നെയാണ് ദൈവം ഈ കഷ്ടപ്പാടുകൾ നമുക്ക് തരുന്നത്. അടുത്ത രണ്ട്, കർത്താവിന്റെ കാൽച്ചുവടുകളെ നമുക്ക് പിൻപറ്റാൻ വേണ്ടിയാണ് അടുത്ത കഷ്ടപ്പാട്. അത് 1 പത്രോസ് 2:21.
തങ്ങൾക്ക് ഏൽപ്പിച്ചു കിട്ടിയ വിശുദ്ധ കൽപ്പനയെ നീതിയുടെ വഴി.
ഉണ്ടല്ല, അതിനായിട്ടല്ലോ
അതിനായിട്ടല്ലോ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു. നിങ്ങൾ അവന്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു.
അതിനായിട്ടല്ലോ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു, നിങ്ങൾ അവന്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വച്ചേച്ച് പോയിരിക്കുന്നു. എന്നുവെച്ചാൽ ക്രിസ്തുവിന്റെ കാൽച്ചുവടുകൾ പിന്തുടരാനാണ് ക്രിസ്തു ഒരു മാതൃക നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളതായിരുന്നു. ക്രിസ്തു സ്നാനപ്പെട്ടത് മുതൽ എല്ലാ കാര്യത്തിലും ക്രിസ്തു നമുക്ക് മാതൃകയാണ് കാണിച്ചു തന്നത്. അല്ല, ക്രിസ്തു ഇടയ്ക്കിടയ്ക്ക് വന്നിരുന്നുണ്ട് പ്രാർത്ഥിക്കാനായില്ല. ഈ പ്രാർത്ഥനയെല്ലാം ക്രിസ്തു നമുക്ക് മാതൃക കാണിച്ചു തന്നതാണ്. അപ്പോൾ നമുക്ക് ക്രിസ്തുവിന്റെ രോഗസൗഖ്യം കൊടുക്കുന്നതും ക്രിസ്തുവിന്റെ പരിശുദ്ധാത്മാവ് നിറയുന്നതും എല്ലാം നമുക്കിഷ്ടമാണ്. അതുപോലെ അത്ഭുത പ്രവൃത്തികളെല്ലാം നമുക്കിഷ്ടമാണ്. ക്രിസ്തു കഷ്ടപ്പാട് അനുഭവിച്ചത് നമുക്കിഷ്ടമാണ്. മുഖത്ത് തുപ്പല് ഏറ്റ് അടികൊണ്ട് ക്രൂശിൽ തറയ്ക്കപ്പെട്ട് വലിച്ചഴച്ച് ഇതൊന്നും നമുക്കിഷ്ടമല്ല. എന്നുവെച്ചാൽ അതിനൊരു ഇത് കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു ദിവസം രാത്രി കിടന്നുറങ്ങുമ്പോൾ രാവിലെ ആയപ്പോൾ ഞാനൊരു സ്വപ്നം കാണാനാണ്. എന്റെ ക്രൂശിൽ തറയ്ക്കുന്നതായിട്ടാണ് ഞാൻ സ്വപ്നം കാണുന്നത്, തറയ്ക്കാൻ പോകുന്നതായിട്ട്. അപ്പൊ എനിക്ക് ആ സ്വപ്നത്തിലുണ്ടായ ടെൻഷൻ തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ കർത്താവ് എന്തുമാത്രം ജീവിതത്തിൽ അനുഭവിച്ചു എന്നുവെച്ചാൽ അത് നമ്മളെ ഇപ്പം അതിങ്ങനെ കർത്താവ് അനുഭവിച്ചത് നമ്മൾ നോക്കുമ്പോ നമ്മൾ ചിന്തിക്കുന്ന നിസ്സാരമായിട്ട് ചിന്തിച്ചു കളയരുത്. ആ ഓരോ ഓരോ അടിയും ഓരോ തുപ്പലും ഓരോ പരിഹാസവും ഇതെല്ലാം കേട്ട് അനുഭവിച്ച് ഇത്രത്തോളം ക്രൂശിൽ ചുമന്ന് ഇത്രത്തോളം കഷ്ടപ്പാട് അനുഭവിച്ച് ഇതൊന്നും നമുക്ക് ഏറ്റെടുക്കാനൊന്നും നമ്മൾ തയ്യാറല്ല. നമ്മൾ ക്രിസ്തുവിനോടുള്ള കഷ്ടം അനുഭവിക്കാൻ തയ്യാറല്ല. പക്ഷെ ക്രിസ്തുവിന്റെ സ്നേഹവും ക്രിസ്തുവിന്റെ അനുഗ്രഹവും ക്രിസ്തുവിന്റെ രോഗസൗഖ്യവും എല്ലാം നമുക്ക് ആവശ്യമാണ്. ക്രിസ്തു നമ്മളെ അനുഗ്രഹിച്ച് ഒരു 3-4 വീട് തന്നാക്കൊള്ളാം, ഒരു 2-3 വലിയ കാറുകൾ തന്നാക്കൊള്ളാം, എല്ലാം നമുക്ക് ആഗ്രഹമാണ്. പക്ഷെ നമ്മൾ ക്രിസ്തുവിനോടൊപ്പം കഷ്ടം അനുഭവിക്കുന്ന കാര്യം പറയുമ്പോൾ നമ്മൾ അത് പിന്മാറി പോകുന്നുണ്ട്. അടുത്ത മൂന്നാമത്തെ, കർത്താവ് സ്നേഹിക്കുന്ന മക്കളെ ശിക്ഷിക്കുന്നു. അതിന് എബ്രായർ 12:6-7.
കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു എന്നിങ്ങനെ മക്കളോട് എന്ന പോലെ നിങ്ങളോട് സംവാദിക്കുന്ന പ്രബോധനം നിങ്ങൾ മറന്നു കളഞ്ഞുവോ?
അടുത്തൊന്നുണ്ട്
നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോട് എന്ന പോലെ നിങ്ങളോട് പെരുമാറുന്നു. അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളൂ?
മതി. കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു എന്നിങ്ങനെ മക്കളോട് എന്ന പോലെ നിങ്ങളോട് സമ്പാദിക്കുന്ന പ്രബോധനം നിങ്ങൾ മറന്നു കളഞ്ഞുവോ? നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോട് എന്ന പോലെ നിങ്ങളോട് പെരുമാറുന്നു. അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളൂ? എന്നുവെച്ചാൽ നമ്മൾ തന്നെ നമ്മളെ ഒരു കുട്ടി നഴ്സറി പഠിക്കുകയാണ്. നഴ്സറിയിൽ അപ്പോൾ നമ്മൾ കൊണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഞാനിന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞ് അവൻ ബഹളം ഉണ്ടാക്കും. എന്നാലും നമ്മൾ ഇങ്ങനെ പിടിച്ചോണ്ടാക്കും. പിടിച്ചോണ്ട് അവിടെ ഏൽപ്പിക്കുമ്പോൾ അവൻ അവിടെ നിന്ന് കരയും, നമ്മൾ മൈൻഡ് ചെയ്യില്ല. അതുപോലെയാണ് പല കഷ്ടപ്പാടും ദൈവം നമുക്ക് തരും, നമ്മൾ കരയും, ദൈവം മൈൻഡ് ചെയ്യില്ല. എന്നുവെച്ചാൽ പൗലോസ് തന്നെയാണ് ആ ശൂലം വന്നപ്പോഴേ തന്നെ, സാത്താന്റെ ശൂലം വന്നപ്പോ തന്നെ 3 പ്രാവശ്യം കർത്താവിനോട് ചോദിച്ചെന്നാണ്. മൂന്നാം പ്രാവശ്യമാണ് കർത്താവ് പറഞ്ഞത്, എന്റെ കൃപ നിനക്ക് മതി, അതവിടെ ഇരിക്കട്ടെന്നാണ്. അപ്പോഴ് നമ്മള് ഇപ്പൊ നമ്മളെ മക്കളായാലും ഡേ കെയറിൽ നേഴ്സറിയെ കൊണ്ടായി കഴിയുമ്പോൾ കൊച്ചു കരഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൈൻഡ് ചെയ്യില്ല. അതായത് അവരുടെ ഭാവിക്ക് നല്ലതാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതുപോലെ നമ്മൾ നിത്യതയിലെത്താൻ വേണ്ടി നമുക്ക് ഈ ശിക്ഷയെല്ലാം അനുഭവിക്കാൻ വേണ്ടി തന്നെയാണ് ദൈവം തരുന്നത്, ഈ കഷ്ടപ്പാടുകൾ തരുന്നത്. അല്ലാതെ ദൈവം അറിയാതെ അല്ല ഈ കഷ്ടപ്പാടുകൾ തരുന്നത്. ദൈവം നമ്മളെ ശിക്ഷിക്കുകയാണ്. എന്ന് വെച്ചാൽ അപ്പനും അമ്മയും മക്കളെ ശിക്ഷിച്ചില്ലെങ്കിൽ മക്കൾ തെറ്റിപ്പോകും. ഈ ലോകത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മക്കൾ തെറ്റിപ്പോകാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ സാറുമാർക്ക് പിന്നെ പിള്ളേരെ ശിക്ഷിച്ചുകൂടാ, സ്വന്തം അപ്പനും അമ്മയ്ക്ക് ശിക്ഷിച്ചുകൂടാ. അങ്ങനത്തെ നിയമങ്ങളാണ് ഈ ലോകത്ത് ഇപ്പോഴുള്ളത്. അതുകൊണ്ടാണ് ഇപ്പൊ മക്കൾ ഏറ്റവും കൂടുതൽ തെറ്റിപ്പോകാൻ കാരണം. അടുത്ത് നമ്മൾ നാലാമത് ചിന്തിച്ചത് ദൈവം നമ്മളെ പരീക്ഷിക്കുന്നതാണ് നാലാമത്തെ കാര്യം. അടുത്ത് 1 കൊരിന്ത്യർ 10:13.
മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ. നിങ്ങൾക്ക് കഴിയുന്നതിനും മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും.
അതുപോലെ മനുഷ്യർക്ക് നടപ്പില്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്ക് വഴിയും ഉണ്ടാക്കും. എന്നുവെച്ചാൽ നമുക്ക് തന്നെ നമ്മുടെ മക്കൾക്കോ നമുക്കോ അസുഖങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം വരും. കർത്താവ് തരുന്നത് നമ്മുടെ പല കാരണങ്ങൾ കൊണ്ടാവാം, നമ്മുടെ പാപങ്ങൾ കൊണ്ടാവാം, നമ്മുടെ വഴിതെറ്റി പോകുന്നത് കൊണ്ട് ആവാം, എല്ലാത്തിനും. പക്ഷെ നമ്മളെ ദൈവം എങ്ങനെ പരീക്ഷിച്ചാലും നമ്മുടെ ദൈവത്തിനുള്ള വിശ്വാസമാണ് ഏറ്റവും കൂടുതൽ ദൈവം പരീക്ഷിക്കുന്നത്. നമുക്ക് എത്രത്തോളം ദൈവത്തോട് വിശ്വാസമുണ്ട് എന്ന് ദൈവം പരീക്ഷിക്കുകയാണ്. നമ്മൾ ഇയ്യോബിന്റെ കഥ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇയ്യോബ് ദൈവത്തെ തള്ളിപ്പറയുമെന്ന് വിചാരിച്ചാണ് പിശാച് ചോദിക്കുന്നത്. അങ്ങനെ സാത്താൻ വിട്ടുകൊടുത്തത്, ഇയ്യോബിനെ വിട്ടുകൊടുത്തത്, ജീവന് മാത്രമൊന്നും ചെയ്യില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഇയ്യോബ് എന്നിട്ട് തള്ളിപ്പറഞ്ഞിട്ടില്ല, അവസാനം വരെ തള്ളിപ്പറഞ്ഞിട്ടില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളെ പരീക്ഷിക്കുന്നത് നമ്മളെ വിശ്വാസത്തെയാണ് പരീക്ഷിക്കുന്നത്. ആ സാത്താന് അനുവാദം കൊടുത്താലും നമ്മളെ വിശ്വാസത്തെയാണ് സാത്താൻ ചോദ്യം ചെയ്യുന്നത്. കാര്യം ദൈവത്തിൽ നമ്മൾ വിട്ടുമാറുമോ ഇല്ലേ എന്നാണ് നമ്മൾ നോക്കുന്നത്. അടുത്ത് പിന്നെ യാക്കോബ് 1:12 ഞാൻ വായിക്കാം.
യാക്കോബ് 1:1.
പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. ഇതുകൊണ്ടാണ് കർത്താവ് നമുക്ക് പരീക്ഷ തരുന്നത്. എന്നുവെച്ചാൽ പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ എങ്ങനെയായിത്തീരും? അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം, അവൻ കൊള്ളാകുന്നവനായി തെളിയും. തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. എന്നുവെച്ചാൽ ഇത് അവൻ കൊള്ളാകുന്നവനായി തെളിയാൻ വേണ്ടി തന്നെയാണ് കർത്താവ് പരീക്ഷകൾ കൊടുക്കുന്നത്.
അതെ.
അല്ലാതെ അവനെ കൊള്ളാവുന്നവനാക്കി കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം അവന് കിട്ടുന്നതിന് വേണ്ടി തന്നെയാണ് ഈ പരീക്ഷകളെല്ലാം അവന് കൊടുക്കുന്നത്. അടുത്ത് നമ്മൾ അഞ്ചാമത്തത് മാനസാന്തരത്തോടെ മടക്കി വരുത്തുവാനുള്ള ദൈവശബ്ദമാണ് അഞ്ചാമത്തെ. ഈ നമ്മുടെ കഷ്ടപ്പാട് കാണുന്നത് അത് 2 കൊരിന്ത്യർ 7:9-10.
2 കൊരിന്ത്യർ 7:9-10.
9 10 7-9.
മാനസാന്തരത്തിനായി ദുഃഖിച്ചതിനാൽ അത്ര നിങ്ങൾക്ക്
നിങ്ങൾ ദുഃഖിച്ചതിനാലല്ല, മാനസാന്തരത്തിനായി ദുഃഖിച്ചതിനാലത്രേ നിങ്ങൾക്ക് ഞങ്ങളാൽ ഒന്നിനും ഛേദം വരാതവണ്ണം ദൈവഹിതപ്രകാരമല്ലോ നിങ്ങൾ ദുഃഖിച്ചത്.
ദുഃഖിച്ചത്.
നിങ്ങൾ ദുഃഖിച്ചതിനാലല്ല, മാനസാന്തരത്തിനായി ദുഃഖിച്ചാൽ അത്രേ.
ദുഃഖിച്ചതിനാലല്ല.
നിങ്ങൾക്ക് ഞങ്ങളാൽ ഒന്നിന് ഛേദം വരാതെ വണ്ണം ദൈവഹിതപ്രകാരമല്ലോ നിങ്ങൾ ദുഃഖിച്ചത്. ദൈവഹിതപ്രകാരം ഉള്ള ദുഃഖം അനുതാപം വരാത്ത മാനസാന്തരത്തെ രക്ഷയ്ക്കുളവാക്കുന്നു. എന്നുവെച്ചാൽ ദൈവ മക്കൾ ദൈവത്തിൽ നിന്ന് പിന്മാറിപ്പോവാൻ പല പല സമയത്ത് പിന്മാറി പോകുന്നുണ്ട്. അതിനെ അവരെ മടക്കി വരുത്തുവാനും അവരെ നിത്യതയിൽ എത്തിക്കുവാനും, ദൈവം സ്നേഹിക്കുന്ന മക്കളെ നിത്യതയിൽ എത്തിക്കാനും മടക്കി വരുത്തുവാനും ദൈവം അവർക്ക് വേണ്ടി അവരെ ദുഃഖിപ്പിക്കുന്നുണ്ട്, അവരെ കഷ്ടപ്പെടുത്തുന്നുണ്ട്, അവർക്ക് കഷ്ടപ്പാടുകൾ കൊടുക്കുന്നുണ്ട്. എന്നാലേ മടങ്ങി വരൂ. ഞങ്ങൾ തന്നെ ഇപ്പോഴും ഏകദേശം ഒരു വർഷത്തോളമായി പിന്നെ ആരാധനയെ വിട്ടു നിന്നു. അതിനുവേണ്ടി നമുക്ക് ഒരുപാട് അസുഖങ്ങൾ, എല്ലാവർക്കും അസുഖം വന്നു. ഞാൻ 10 ദിവസത്തോളം ഹോസ്പിറ്റലിൽ കിടന്നു, അഡ്മിറ്റായി കിടന്നു. അപ്പോഴും നമുക്ക് അത്രത്തോളം കഷ്ടപ്പാട് വന്നു. എന്റെ ഭാര്യയ്ക്ക് അസുഖമായിട്ട് ഒന്നൊന്നര മാസം കാലിന് മുറിവൊന്നും മാറാതെ നിന്ന്. പക്ഷെ നമ്മൾ എന്നുപോലെ പ്രാർത്ഥന തുടങ്ങി, അപ്പോഴും ഒരു വ്യത്യാസം കണ്ടു തുടങ്ങി. അപ്പോൾ നമ്മൾ മടക്കി വരുത്തുവാൻ വേണ്ടി ദൈവം പ്രവർത്തിക്കുകയാണ്. ദൈവം അതിനു വേണ്ടി ഈ മാനസാന്തരപ്പെടുവാനാണ് ദൈവത്തിന്റെ ശബ്ദമായിട്ടാണ് നമുക്ക് പലപ്പോഴും കഷ്ടപ്പാട് തരുന്നത്. അടുത്തത് നമ്മൾ ആറാമത്തെ കഷ്ടപ്പാട് ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുവാനാണ്. യോഹന്നാൻ 9:3.
അതിന് യേശു, അവനെങ്കിലും അവന്റെ അമ്മയപ്പന്മാരെങ്കിലും പാപം ചെയ്തിട്ടില്ല, ദൈവപ്രവൃത്തി അവങ്കൽ വെളിവാകേണ്ടതിനത്രേ.
അടുത്ത് യോഹന്നാൻ 11:4 കൂടെ വായിക്കാം.
യേശു അത് കേട്ടിട്ട്, ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന് ദൈവത്തിന്റെ മഹത്വത്തിനായിട്ടത്രേ എന്ന് പറഞ്ഞു.
യോഹന്നാൻ 9:3. അതിന് യേശു, അവനെങ്കിലും അവന്റെ അമ്മയപ്പന്മാരെങ്കിലും പാപം ചെയ്തിട്ടില്ല, ദൈവപ്രവൃത്തി അവങ്കൽ വെളിപ്പാകേണ്ടതിനത്രേ. എന്നുവെച്ചാൽ ഒരു കുരുടനെ സൗഖ്യപ്പെടുത്തിയിട്ടാണ്. അപ്പൊ ശിഷ്യന്മാർ ചോദിക്കുകയാണ്, ഇവൻ ചെയ്ത പാപം ഇവന്റെ അമ്മയപ്പന്മാർ ചെയ്ത പാപം കൊണ്ടാണോ ഇവൻ ജന്മനാ കുരുടനായി തീർന്നതെന്ന്. അപ്പോഴാണ് ദൈവം യേശുക്രിസ്തു പറയുന്നത്, അതൊന്നും അല്ല, ഇത് ദൈവപ്രവൃത്തി അവങ്കൽ വെളിപ്പാകേണ്ടതിന് തന്നെ. എന്നുവെച്ചാൽ ദൈവപ്രവൃത്തി വെളിപ്പാകേണ്ടതിനാണ് ഈ അവൻ കുരുടനായി തീർന്നത്. ജന്മനാ കുരുടനായിരുന്നത് ദൈവപ്രവൃത്തി വെളിപ്പാക്കേണ്ടത് തന്നെ. അപ്പൊ നമുക്ക് ജന്മനാ പല അസുഖങ്ങളും വരും, അല്ലാതെ അസുഖങ്ങൾ വരും. ചിലപ്പോ ഇതെല്ലാം ദൈവപ്രവൃത്തി വെളിവാക്കേണ്ടതിനാണ് ഇതെല്ലാം വരുന്നത്. അതുപോലെ അടുത്ത് യോഹന്നാൻ 11:4 പറയുന്നത്, യേശു അത് കേട്ടിട്ട് ഇത് ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന് ദൈവത്തിന്റെ മഹത്വത്തിനായിട്ട് അത്രേ എന്ന് പറഞ്ഞ്. എന്നുവെച്ചാൽ ലാസർ മരിപ്പാനായി കിടക്കുന്നു എന്ന് അറിഞ്ഞിട്ട് യേശു ക്രിസ്തു പറയുന്ന വാക്കുകളാണ്. എന്നാൽ യേശു ക്രിസ്തു ലാസർ മരിച്ച് 3 ദിവസം കഴിഞ്ഞാണ് അവിടെ എത്തിയത്. അത് ദൈവനാമ മഹത്വത്തിന് വേണ്ടി തന്നെയാണ് അത് അങ്ങനെ ലാസർ മരിക്കാൻ ഈ ദീനമായിട്ട് കിടന്നത്. അങ്ങനെ പല കഷ്ടപ്പാടുകളും നമ്മളെ ജീവിതത്തിൽ വരും, നമ്മളതെല്ലാം അനുഭവിക്കണം.
അതുപോലെ ദൈവനാമ മഹത്വത്തിനായിട്ടാണ് ഈ നമ്മള് യേശു ക്രിസ്തു തന്നെയാണ് ഈ പഠിപ്പില്ലാത്ത സാധാരണക്കാരെയാണ് ഏറ്റവും കൂടുതൽ ശിഷ്യന്മാരായി സ്വീകരിച്ചത്. അതുപോലെ നമ്മളെ പോലെ നമ്മളൊക്കെ, ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് മദ്യപിച്ച് നമ്മൾ കറങ്ങി നടന്നതാണ് ഒരു കാലത്ത്. ഇപ്പൊ ഒരു 5-5.5 വർഷമായിട്ടുണ്ട് മദ്യപാനമെല്ലാം നിർത്തിയിട്ട്. മദ്യപിച്ച് ഞങ്ങളുടെ നാട്ടിലൊക്കെ റോഡിൽ ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ അവർക്കെല്ലാം പേടിയാണ് നാട്ടുകാർക്ക്. കാര്യം എൻ്റെ വീട്ടിൽ ഞാൻ പോകുമ്പോൾ എൻ്റെ വീട്ടിൽ വരുന്ന ഒരു 50 പേരിൽ കൂടുതൽ എൻ്റെ വീട്ടിൽ വരും മദ്യപിക്കാൻ വേണ്ടി. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരാൾ വിളിക്കുന്നത് തന്നെ ഒരു 6 മാസം വിളിക്കാനേ വിളിക്കാറുള്ളൂ. കാര്യം എൻ്റെ സുഹൃത്തുക്കളൊന്നും ഇല്ല ഇപ്പം. കാര്യം നമ്മൾ മദ്യപാനം നിർത്തിയപ്പോൾ സുഹൃത്തുക്കളെല്ലാം നമ്മളെ വിട്ടു പോയി. പക്ഷെ കർത്താവ് മാത്രം നമ്മളെ വിട്ടു പോകുന്നില്ല. കൃത്യമായിട്ട് കർത്താവ് അന്നുമുണ്ട് ഇന്നുമുണ്ട്.
ആമേൻ.
അപ്പോഴ് ഞാന് 5.5 വർഷത്തിന് മുമ്പേ മദ്യപിച്ച് റോഡിൽ നിന്ന് മദ്യപിക്കാൻ, ജംഗ്ഷനിൽ നിന്ന് തന്നെ പോലീസ് ജീപ്പ് ദൂരെ നിന്ന് കാണുമ്പോഴേ എന്നെ കാണുമ്പോഴേ എന്നെ പറയാം, അത് അവൻ നിൽക്കുന്നുണ്ട്, ഇനിയിപ്പോ അവൻ ചീത്ത വിളിക്കാതെ നമുക്ക് തിരിച്ചു പോകാം, അല്ലെങ്കിൽ കാണാത്തതുപോലെ പോകും, എന്നോട് സംസാരിക്കില്ല അവർ, അത്രയ്ക്ക് പേടിയായിരുന്നു. കാര്യം പോലീസ് ജീപ്പില് അവര് അവിടുത്തെ പുതുതായിട്ടുള്ള SI മാർക്ക് എല്ലാവർക്കും എന്നെ അറിയാമായിരുന്നു, നാട്ടുകാർക്കെല്ലാം പേടി സ്വപ്നമായിരുന്നു. അങ്ങനെ ഒരു കാലം എനിക്കുണ്ടായിരുന്നു. അപ്പൊ ദൈവം എന്നെ മാറ്റാൻ വേണ്ടി എന്നെ കണ്ടിരുന്നുകൊണ്ട്, എന്നുവെച്ചാൽ ലോകസ്ഥാപനത്തിന് മുമ്പ് എന്നെ കണ്ടിരുന്നുകൊണ്ട് എന്നെ അന്നേ മാറ്റാൻ വേണ്ടി ദൈവം ആഗ്രഹിച്ചു. ദൈവം ആഗ്രഹിച്ചുകൊണ്ട് എന്ത് ചെയ്ത്, എന്റെ വീട്ടിൽ പ്രതിസന്ധികൾ കൊണ്ടിട്ട് എല്ലാ വാതിലുകളും അടച്ചു ദൈവം. ദൈവത്തിലേക്കുള്ള ഒറ്റ വാതിൽ മാത്രമേ തുറന്നിട്ടുള്ളൂ എനിക്ക് വരാൻ, ബാക്കി എല്ലാ വാതിലും ദൈവം അടച്ചു കഴിഞ്ഞു. അതാണ് ദൈവത്തിന്റെ പദ്ധതി. നമ്മുടെ പദ്ധതികളൊന്നും ചിലപ്പോൾ നടപ്പാവണമെന്നില്ല. എല്ലാ പ്ലാനുകളും ദൈവം പൂട്ടും. ദൈവത്തിന്റെ വാതിൽ മാത്രമേ തുറന്നു തരൂ. അതാണ് ചെയ്തത്. അതിനുവേണ്ടി എല്ലാം അത് ദൈവനാമോത്തത്തിനാണ്. ഇപ്പോഴവിടെ നാട്ടില് അവിടെ പല പ്രസംഗത്തിനും എന്റെ പേര് എടുത്തു പറയുന്നുണ്ട്. അവനെ മാറ്റാൻ കഴിവുള്ള ദൈവം എത്ര വലിയവനാണെന്ന് പറയും. കാര്യം നമ്മൾ അത്ര ആരെയും പേടിക്കാതെ മദ്യപിച്ച് അത്രയും ബഹളം ഉണ്ടാക്കി നടന്ന് നമ്മളെ മാറ്റാൻ കഴിയുന്ന ദൈവം എത്ര വലിയവനാണ് എന്ന് വെച്ചാൽ അത് ദൈവനാമ മഹത്വത്തിന് വേണ്ടിയാണ്. എന്നെ പണ്ടേ ദൈവം കണ്ടിരുന്നുകൊണ്ട് കാണുന്നു. ഞാൻ ഇത്രയും അതിക്രമങ്ങളാൽ പാപങ്ങളാൽ നിറഞ്ഞിരുന്ന എന്നെ പ്രകാശത്തിലേക്ക് ദൈവം കൊണ്ടുവന്നതാണ് വിളിച്ചുകൊണ്ട്. അപ്പൊ ദൈവനാമത്തിന് കൊണ്ടുവന്നതാണ്. അതുപോലെ ദൈവം പല പ്രവൃത്തികളും നടത്തും. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ മക്കൾ മദ്യപിക്കുന്നു, നമ്മുടെ മക്കൾ ആവാസരായിട്ട് നടത്തുന്നു. പക്ഷെ അതിനെല്ലാം തിരിച്ചു കൊണ്ടുവരാൻ ദൈവത്തിന് കഴിയും. ദൈവനാമത്തിന് വേണ്ടി തന്നെയായിരിക്കും ചിലപ്പോൾ അതൊക്കെ ചെയ്യുന്നത്. അടുത്തത് ഏഴാമത്തത്, അവനവൻ വിതച്ചത് കൊയ്യാൻ വേണ്ടി നമ്മളെ കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വരും. 2 കൊരിന്ത്യർ 9:6.
എന്നാൽ ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും, ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യും എന്ന് ഓർത്തുകൊള്ളുവിൻ.
എന്നാൽ ലോഹമായി വിതയ്ക്കുന്നവൻ ലോഹമായി കൊയ്യും, ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യും എന്ന് ഓർത്തുകൊള്ളുവേൻ. അതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മളിപ്പം നല്ല പ്രവർത്തികൾ ചെയ്താൽ, നമ്മൾ ദൈവിക കാര്യങ്ങൾ ചെയ്ത് ദൈവവചനം അനുസരിച്ച് ജീവിച്ച് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്താൽ ദൈവം നമ്മളെ നല്ലതായിട്ട് അനുഗ്രഹിക്കും. നമ്മൾ ഇപ്പൊ യാക്കോബിന്റെ കാര്യം തന്നെ നമ്മൾ നോക്കാം. യാക്കോബ് സ്വന്തം അപ്പനെ പറ്റിച്ച് ജ്യേഷ്ഠന് കിട്ടാൻ അനുഗ്രഹം പിടിച്ചു വാങ്ങിയതാണ്. ജ്യേഷ്ഠൻ കാട്ടിൽ പോയി വേട്ടയ്ക്ക് പോയി വരുന്നതിന് മുമ്പേ തന്നെ ഇറച്ചി കൊണ്ടുവന്ന് കൊടുത്ത് അനുഗ്രഹം കൈപ്പറ്റി. അപ്പൊ ഈ യാക്കോബിന് എന്താണ് പറ്റിയത്? യാക്കോബിന്റെ അടുത്ത് മക്കളുണ്ടായപ്പോ യോസേഫിന്റെ വസ്ത്രം കൊണ്ട് രക്തത്തിൽ പിന്നെ മുക്കിക്കൊണ്ടുവന്ന് അപ്പന്റെ കയ്യിൽ കൊടുത്ത്, യാക്കോബ് അപ്പനായിരുന്നപ്പോ കൊടുത്തിട്ട് ഇത് ആരുടെയാണെന്ന് തിരിച്ചറിയുമോ എന്ന് ചോദിച്ചു. അപ്പൊ യോസേഫിന്റെ ആണെന്ന് പറഞ്ഞ് നെഞ്ചിൽ ആ വസ്ത്രം വെച്ച് കരയുകയാണ് ചെയ്തത്. അപ്പൊ സ്വന്തം മക്കൾ തിരിച്ച് പണി കൊടുത്തതാണ്. എന്നുവെച്ചാൽ വിതച്ചത് അത് യാക്കോബിന് വിതച്ചത് തന്നെ കിട്ടും. അതുപോലെ ഈ പിന്നെ ഇസ്രായേലിന്റെ ആദ്യത്തെ രാജാവ് ശൗൽ കൊല്ലപ്പെട്ടത് ഏത് ആയുധം കൊണ്ടാണ്? ആർക്കെങ്കിലും അറിയാമോ? കുന്തം കൊണ്ടാണ്. ഈ കുന്തം ആരുടെയാണ്?
ദാവീദിനെ കുത്തൻ
ദാവീദിനെ കുത്താൻ വേണ്ടി, ദാവീദ് പാടിക്കൊണ്ടിരുന്നപ്പോൾ ദാവീദിനെ ചുമരോട് ചേർത്ത് കുത്താൻ വേണ്ടി എറിഞ്ഞ കുന്തമാണ്. അതേ കുന്തത്തിലാണ് ശൗൽ മരിച്ചത്. അതുപോലെ ഹാമാന്റെ കഴുത്ത് മുറിയ കയറ് ആരുടെയാണ്? ഹാമാൻ തന്നെ ഉണ്ടാക്കിയത്. ദൈവമക്കളെ കൊല്ലുവാൻ വേണ്ടി ഹാമാൻ തന്നെ ഉണ്ടായ കൊലമരത്തിലുള്ള ആ കയറിൽ കുടുങ്ങിയാണ് ഹാമാൻ മരിച്ചത്. അപ്പോഴ് നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ ദുഷ്ടത്തരം ചെയ്ത് ജീവിക്കുമെങ്കിൽ നമ്മൾ വിതച്ചത് നമുക്ക് തന്നെ കിട്ടും. അപ്പൊ നമ്മൾ ദൈവത്തെ ഓർത്ത് നമ്മൾ നല്ല പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത്, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമ്മൾ സന്തോഷപരമായി നല്ലൊരു ജീവിതം നടത്തിക്കൊണ്ടുപോകാൻ നമുക്ക് കഴിയും. അതുപോലെ നമുക്ക് കഷ്ടപ്പാട് ഉണ്ടെന്ന് ഉറപ്പ് പറഞ്ഞു തരാം. ഫിലിപ്പിയർ 1:29 ഇതോടെ വായിച്ചിട്ട് നമുക്ക്
അത് ദൈവം തന്നെ വെച്ചതാകുന്നു.
ഇല്ല, ഫിലിപ്പിയർ 1:29.
അത് ദൈവം തന്നെ വെച്ചതാകുന്നു.
ഫിലിപ്പിയർ 1-ന്റെ
ഇല്ല, ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല,
ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല, അവന് വേണ്ടി കഷ്ടം അനുഭവിപ്പാനും കൂടെ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു.
നിങ്ങൾക്ക് വരം നൽകും.
ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല, അവന് വേണ്ടി കഷ്ടം അനുഭവിപ്പാനും കൂടെ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു. നമുക്ക് ക്രിസ്തുവിൽ വിശ്വസിക്കാൻ വേണ്ടി മാത്രമല്ല, ക്രിസ്തുവിന് കൂടെ കഷ്ടം അനുഭവിക്കാനും കൂടെ നമ്മൾക്ക് വരം നൽകിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇതൊരു പാക്കേജാണ്.
അനുഗ്രഹം മാത്രമല്ല, കഷ്ടപ്പാടുകൊണ്ട് ക്രിസ്തുവിനെ വിശ്വസിച്ച് ക്രിസ്തുവിനോട് കൂടി ജീവിച്ചു കഴിഞ്ഞാൽ ക്രിസ്തുവിന്റെ കഷ്ടപ്പാടും കൂടെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ക്രിസ്തുവിന്റെ കഷ്ടപ്പാടല്ല, നമ്മളെ കഷ്ടപ്പാട്, നമുക്ക് തരുന്ന കഷ്ടപ്പാട് എന്ന് വെച്ചാൽ ക്രിസ്തു സഹിച്ച്, പല കഷ്ടപ്പാടും സഹിച്ച്. അപ്പൊ ക്രിസ്തുവിനെ നമ്മൾ വിശ്വസിച്ച് ക്രിസ്തുവിനോട് പറ്റിച്ചേർന്ന് ജീവിക്കുമ്പോൾ നമ്മൾ നല്ലവനാക്കി എടുക്കുവാണ്, നമ്മൾ നിത്യതയിലെത്താണ്. എന്നുവെച്ചാൽ ദൈവത്തിന്റെ ഉദ്ദേശങ്ങൾ സാധ്യമാണ്. നമുക്ക് പല കഷ്ടപ്പാടുകളും നമ്മൾ അനുഭവിച്ചേ പറ്റൂ. എന്നുവെച്ചാൽ അതിന് ഒരു പാക്കേജാണ്, അല്ലാതെ ക്രിസ്തുവിന്റെ അനുഗ്രഹം മാത്രമല്ല. ക്രിസ്തുവിനോട് കൂടി വിശ്വസിച്ചാൽ മാത്രം പോരാ, ക്രിസ്തുവിനോട് കൂടി കഷ്ടം അനുഭവിക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മൾ ആ വചനത്തിൽ കൂടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം നമ്മൾ ഈ കഷ്ടപ്പാടുകളൊന്നും നമ്മൾ ദൈവം അറിയാതെ വരുന്നതല്ല. അപ്പൊ എല്ലാ കഷ്ടപ്പാടുകളും നമ്മളെ നന്നാക്കാൻ വേണ്ടി തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി എല്ലാ കഷ്ടപ്പാടുകൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾ ദൈവത്തിന് സ്തോത്രം ചെയ്ത് എപ്പോഴും ജീവിക്കണം. അതാണ് നമുക്ക് ഏറ്റവും നല്ലത്. നമുക്ക് ദൈവ അനുഗ്രഹം കൂടുതൽ കൂടുതൽ കിട്ടുന്നതിന് ദൈവത്തിന് നമ്മൾ എല്ലാത്തിനും സ്തോത്രം പറയണം. കഷ്ടപ്പാട് തന്നാലും നല്ലത് തന്നാലും എല്ലാത്തിനും. എന്ന് വെച്ചാൽ ഇതൊരു പാക്കേജാണ്. ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന മാത്രമല്ല, ക്രിസ്തുവിനോടൊരു കഷ്ടം അനുഭവിക്കാനും നമ്മൾ തയ്യാറായിരിക്കണം. എന്നാൽ മാത്രമേ ഈ പദ്ധതിയിൽ നമുക്ക് നിൽക്കാൻ പറ്റൂ, ദൈവത്തിനോട് പറ്റിച്ചേർന്ന് ജീവിക്കാൻ പറ്റൂ. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങൾ ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിനൊരു അവസരം തന്ന പാസ്റ്റർക്കും എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
Praise the Lord.